Good morning, welcome back to. എന്തെങ്കിലുമൊക്കെ ചെയ്യാൻ വന്നാൽ അപ്പം ലോ ബാറ്ററി ഒക്കെ ആയിരുന്നേ. ഇപ്പോൾ ഗുഡ് മോർണിംഗ് അല്ല പറയേണ്ടത്, ഗുഡ് നൈറ്റ് ആണ്. കാരണം രാത്രിയായി. അപ്പം നമ്മൾ കുറേ കാലത്തിന് ശേഷം ഒരു വ്ളോഗ് ചെയ്യുന്നത്. കാരണം ഞാൻ കുറച്ച് തിരക്കിലായിപ്പോയി. സോഷ്യൽ ക്ലീശ ഡയലോഗാണെങ്കിൽ പോലും കുറച്ച് തിരക്കിലൊക്കെ ആയിപ്പോയി. അപ്പോൾ ഞാനിന്ന് ഷൂട്ട് ഒരു വൈകിട്ടൊരു 4 o'clock കഴിഞ്ഞ് തിരിച്ച് വന്നിട്ട് ഞാൻ നല്ലൊരു ഉറക്കം ഉറങ്ങി. ഉറക്കം ഉറങ്ങിയിട്ട് ഇപ്പോൾ ഒരു 10 o'clock ആയി. ഇനിയിപ്പോൾ എപ്പോൾ ഉറങ്ങാനെന്ന് അറിയില്ല. നാളെ എനിക്ക് ഷൂട്ടില്ല, നിലവിൽ ഷൂട്ടില്ലെന്നാണ് പറഞ്ഞത്. അപ്പോൾ നാളെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അവർ വിളിക്കും. അപ്പം ഞാനൊരു സിനിമ ചെയ്യുവാണ്, ചെറിയൊരു ക്യാരക്ടർ റോളാണ്. അപ്പം ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനത്തെ കുഞ്ഞു കുഞ്ഞു കഥാപാത്രങ്ങളുമായിട്ട് ഞാൻ നിങ്ങളുടെ ഇടയിലേക്ക് ഇടയ്ക്കിടയ്ക്ക് വന്ന് ബുദ്ധിമുട്ടിക്കാം. അപ്പം ഞാനിപ്പോൾ ഉള്ളത് കൊച്ചിയിലാണ്. ഇപ്പം എന്തെങ്കിലും വ്ളോഗൊക്കെ ചെയ്താൽ കൊള്ളാമെന്നൊക്കെ തോന്നിയത്, കാരണം സമയമുണ്ടല്ലോ ഇപ്പം നമുക്ക് ഫ്രീ ആയിട്ടിരിക്കുമ്പം എന്തെങ്കിലുമൊക്കെ പ്രൊഡക്റ്റീവായിട്ട് എന്തെങ്കിലും ചെയ്യാന്നുള്ളൊരു ധാരണയുണ്ട്. അപ്പം ഇതാണ്ട് മേക്കപ്പൊക്കെ റിമൂവ് ചെയ്ത് ഇതാണ് എൻ്റെ യഥാർത്ഥ ഫേസ് കേട്ടോ. ഞാൻ ഒന്നും ഇട്ടിട്ടില്ല, മോയ്സ്ചറൈസർ പോലും ഇട്ടിട്ടില്ല, സൺസ്ക്രീനൊക്കെ പോയി, എല്ലാം പോയി. അപ്പോൾ ഞാൻ എന്താ വ്ളോഗ് ചെയ്യുക എന്നുള്ളത് കുറേ കാലത്തിന് ശേഷം എന്തെങ്കിലുമൊക്കെ വിശേഷം പറഞ്ഞാലോ എന്നൊക്കെ ആദ്യം കരുതി. പക്ഷേ എനിക്ക് തോന്നുന്നു വിശേഷത്തെക്കാളൊക്കെ നിങ്ങൾ വിശേഷമൊക്കെ കറക്റ്റ് കാണുന്ന ആൾക്കാരാണെന്ന് തോന്നുന്നു അല്ലേ? പുറത്തൊക്കെ ഇറങ്ങുന്ന ആൾക്കാർ യൂട്യൂബ് ചാനലിൽ ക്യാപ്ഷൻ വരെ അടക്കം എൻ്റെ അടുത്ത് ചോദിക്കാറുണ്ട്, നാദിറയുടെ ക്യാപ്ഷൻ ഭയങ്കര രസമുണ്ടല്ലോ എന്നൊക്കെ ചോദിക്കാറുണ്ട്. Thank you. അപ്പം ഞാൻ ഇതാണ് എൻ്റെ റൂം. അധികം നേരം ഉപയോഗിക്കാൻ പറ്റാത്തത് കൊണ്ട് വൃത്തികേടൊന്നും ആയിട്ട് കിടക്കുന്നില്ല. പക്ഷേ ആണ് എൻ്റെ സാധനങ്ങളൊക്കെ ഇങ്ങനെ കിടക്കുള്ളൂ കേട്ടോ. ഞാൻ കൊണ്ടുവന്ന ലഗേജ്, പിന്നെ ഇട്ടുന്ന ഡ്രസ്സ്, പിന്നെ എൻ്റെ ഹാൻഡ് ബാഗ്, പിന്നെ ഇവിടെ ഞാൻ ഓർഡർ ചെയ്ത് കഴിച്ച ചായയും ഫ്രഞ്ച് ഫ്രൈസും, പിന്നെ എൻ്റെ ബെഡ്. അപ്പോൾ ഇതെന്താന്നുള്ളതല്ലേ. അപ്പോൾ ഓഫ് കോഴ്സ് എല്ലാ ഓൾമോസ്റ്റ് ആൾക്കാർക്ക് അറിയുന്ന കാര്യമാണ്, നമ്മൾ പ്രൊഡക്ഷൻ്റെ ഫുഡാണ്. അപ്പം നമ്മൾ സിനിമയിൽ പ്രൊഡക്ഷൻ്റെ ഫുഡാകുമ്പോഴത്തേക്ക് ഇവർ എല്ലാ സമയത്തും രാവിലെ, ഉച്ചയ്ക്ക്, നൈറ്റൊക്കെ ഇത് ഈ ഒരു ക്യാരി ബാഗിലാക്കിയിട്ട് പുറത്ത് ഇതുപോലെ വെള്ളവും പ്ലേറ്റൊക്കെ ഇങ്ങനെ വെക്കും. അപ്പം നമ്മളിത് തുറന്ന് ഇതിൻ്റെ അകത്ത് എന്താ നമുക്ക് നോക്കാം. നമുക്ക് എല്ലാവർക്കും അറിയുന്ന കാര്യമൊക്കെ തന്നെ. ഞാൻ ചുമ്മാ ജസ്റ്റ് ഒന്ന് വ്ളോഗ് എടുക്കുന്നേ ഉള്ളൂ. അപ്പം പ്ലേറ്റ് കൊണ്ടുവന്നാൽ ഓഫ്കോഴ്സ് നമ്മളിത് കഴുകിയിട്ടായിരിക്കും യൂസ് ചെയ്യുക. അപ്പം എന്നിട്ട് കഴുകിയിട്ട് ഒന്നും കൂടെ കഴുകുക, ജസ്റ്റ് അവർ നല്ല ചൂടുവെള്ളത്തിൽ കഴുകിയതായിരിക്കും. നമ്മൾ ജസ്റ്റ് ഒന്ന് പുറത്തിരുന്നതല്ലേ എന്നുള്ളതുകൊണ്ട് കഴുകും. അപ്പം ഇതാണ് ക്യാരി ബാഗ്. അപ്പം ഇതിനകത്ത് എന്തൊക്കെയുണ്ടെന്നുള്ളത് നമുക്ക് നോക്കാം. നമ്മൾ ഇത് ചെയ്യുന്ന സമയത്ത് ഞാൻ ടോട്ടലി എന്നുവെച്ചാൽ നാളെ ഉച്ചയ്ക്ക് എന്താ, രാവിലെ എന്താ, ഉച്ചയ്ക്ക് എന്താന്നുള്ളതും കാണിക്കുക. അപ്പം മിക്കവാറും ഞാൻ നാളെ മറ്റന്നാളൊക്കെ ഇവിടെ ഉണ്ട്. ഫസ്റ്റ് ട്രേ തുറക്കുന്ന സമയത്ത് ചപ്പാത്തി ഉണ്ട്, ഒരു 3 ചപ്പാത്തി ഉണ്ടാവും, പിന്നെ സാലഡ് ഉണ്ടാവും. ഓക്കെ, പിന്നെ ഇതിൻ്റെ അകത്ത് ചിക്കൻ വറുത്തതുണ്ട്. ആ ഉണക്കമീനുണ്ട്. എനിക്കാണെങ്കിൽ ഇത് ഭയങ്കര ഇഷ്ടമായിരുന്നില്ല ഉണക്കമീൻ. പിന്നെ ഇതൊരു മറ്റേ ചട്നി, പയറിൻ്റെ ഒരു പയർ തോരൻ, ഞങ്ങൾ തോരൻ എന്ന് പറയണേ. ഇതെന്താ മുട്ടക്കറി പോലെ ഉണ്ട്, പക്ഷേ ഇത് മുട്ടക്കറി ആണ്, തക്കാളിക്കറി എന്തോ ആണ്. ഇത് ചിക്കൻ കറിയാണ്. ചപ്പാത്തി കഴിക്കുന്നവർക്ക് ചപ്പാത്തി ചിക്കൻ കറി കഴിക്കാം. പിന്നെ എൻ്റെ ഏറ്റവും ഫേവറേറ്റ് ടൻ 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 കഞ്ഞി. ഇതാണ്. അപ്പം ഇതിനകത്ത് എന്നുള്ളത് രാത്രി ചപ്പാത്തി കഴിക്കുന്നവർക്ക് ചപ്പാത്തിയും ഇതൊക്കെ ആയിട്ട് കഴിക്കാം. കഞ്ഞി കുടിക്കും. ഞാൻ മിക്കവാറും കഞ്ഞിയാണ് കുടിക്കുക. കഞ്ഞിയും ഞാൻ പിന്നെ എല്ലാ ഓൾമോസ്റ്റ് കറികളും എടുക്കും, ചപ്പാത്തി മാത്രമേ ഒഴിവാക്കത്തുള്ളൂ. അപ്പം ഞാൻ ഒറ്റയ്ക്കായതുകൊണ്ട് ഒന്നും മതിയല്ലോ. ഇതാണ് അപ്പം എൻ്റെ ഇന്നത്തെ ഡിന്നർ. അപ്പം ഇത് കഴിഞ്ഞിട്ട് നാളെ എന്താണ് ബ്രേക്ക്ഫാസ്റ്റ് എന്നുള്ളതും കൂടെ കാണിക്കാം കേട്ടോ. Thank you. അപ്പം ഞാനിങ്ങനെ പാത്രം കഴിക്കാൻ പോട്ടെ, എന്നെ ഫുള്ളായിട്ട് കാണിച്ചു തരാം ഗൈസ്. ഓക്കെ, അപ്പം എല്ലാവരും ചോദിക്കോട്ടെ പൗച്ച് എവിടെ നിന്നാണ് വാങ്ങിയെന്നുള്ളത്. നിങ്ങൾക്ക് അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഞാൻ പർച്ചേസ് ചെയ്യുന്ന കാര്യമൊക്കെ കാണാൻ ഇഷ്ടമുണ്ടെങ്കിൽ പറയട്ടോ. Thank you. അപ്പം നമുക്ക് നാളെ മോർണിംഗ് കാണാം. ഇങ്ങനെ കഴിക്കുന്നതായിട്ട് എൻ്റെ ഇഷ്ടം. എനിക്ക് കഞ്ഞി, പിന്നെ കുറച്ചിങ്ങനെ ഇതിനെന്താ പറഞ്ഞ ചട്നി, അല്ല ഗോതമ്പ്, ഗോതമ്പ് സോറി തേങ്ങാ ചട്നി, പിന്നെ കുറച്ച് ഉണക്കൽ, പിന്നെ കുറച്ച് ചിക്കൻ്റെ പീസ്, പിന്നെ പയർ. ഇതെടുത്തിട്ട് ഇങ്ങനെ എടുത്ത് ഒഴിക്കണം. എൻ്റെ പല്ല് ഞാൻ ഊരി വെച്ചിട്ടുണ്ട് ഗൈസ്, അതാട്ടോ ഗ്യാപ്പ്. ഹലോ ഗൈസ്, അപ്പം ഇന്ന് രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് വന്നിട്ടുണ്ട്. സെയിം ക്യാരി ബാഗിലാണ്. ഇതിന് തുറക്കണമെങ്കിൽ ഒരാളുടെ സഹായം കൂടി വേണം. ബ്രേക്ക്ഫാസ്റ്റ് ആണെന്നാണ് വിചാരം, കാരണം എനിക്ക് 11 12 മണിയായി അപ്പോഴാണ് ഞാൻ പുറത്തേക്കെടുത്തത്. ഇനിയിപ്പോൾ അവർ പഴയ ബ്രേക്ക്ഫാസ്റ്റ് കൊണ്ടുപോയോ എന്നറിയില്ല, എന്നാലും കാണിക്കാം. ആ ഇത് ബ്രേക്ക്ഫാസ്റ്റ് ആണെന്ന് തോന്നുന്നു. പൂരി, മുട്ട, ദോശ, ആ ചട്നി. കളർ ഇച്ചിരി വ്യത്യാസം തോന്നിയതാ. ഇത് മറ്റേ കിഴങ്ങ് കറി, സാമ്പാർ. ഇന്ന് വെജിറ്റേറിയൻ ഫുഡാണ്. അപ്പം അടുത്തത് കാണാം.
അപ്പോൾ ഗൈസ്, സമയം ഇപ്പോൾ 2:50. ഞാൻ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചത് തന്നെ 12 മണിയായി. ഇപ്പം ലഞ്ച് വന്നിട്ടുണ്ട്. അപ്പോൾ ലഞ്ച് കഴിക്കാം, വിശക്കണു. അപ്പം നമുക്ക് എന്താ നോക്കാം. ഞാൻ സെയിം ഇതുപോലത്തെ ഒരു ക്യാരി ബാഗിലാണ് വന്നത്. അപ്പോൾ നമുക്ക് തുറന്ന് നോക്കാം. ഇത് കുറച്ച് സ്വീറ്റ് ആട്ടോ, വീട്ടിൽ നിന്ന് കൊണ്ടുവന്നതാണ്. അപ്പം അത് എപ്പോഴും എടുപ്പം എനിക്ക് മധുരം ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ആളാണ് ഞാൻ. അപ്പം നമുക്ക് തുറന്നെടുക്കാം. നല്ല ചൂടുണ്ട് കേട്ടോ. അയക്കാം കാണിച്ചാ. ലഞ്ച് എന്താ നോക്കാം. നമ്മളിന്നലെ ഡിന്നർ നോക്കി, ബ്രേക്ക്ഫാസ്റ്റ് നോക്കിയില്ല. ഇപ്പം ഇതിനകത്ത് ഫിഷ് ഫ്രൈ ഉണ്ട്, അവിയലുണ്ട്, പിന്നൊരു തോരൻ പോലത്തെ എന്തോ സാധനമുണ്ട്, അച്ചാറാന്ന് തോന്നുന്നു. സെക്കൻഡ് ചിക്കൻ കറി അല്ലേ? ആ, എൻ്റെ ഫേവറേറ്റ് ഇത് എന്താ പറയുക, ഫേവറേറ്റ് തൈര്, പുളിശ്ശേരി. എനിക്ക് പലതിൻ്റെ പേരറിയില്ല എന്നുള്ളതാണ്. മീൻ കറി, then as usual ചോറ്. ഓക്കെ, ഇത്രയൊന്നും കഴിക്കണ്ടാവില്ല, എന്നാലും പറ്റുന്നത് കഴിക്കും. അപ്പം ഇതാണ് ലഞ്ച്. അപ്പോൾ ഇനി ഡിന്നറും കൂടെ ഉള്ളൂ. ഡിന്നർ ഇന്നലെ കാണിച്ചു, എന്നാലും ഇന്നും കൂടെ ഡിന്നർ കാണിച്ചിട്ട് ഈ എപ്പിസോഡ് അങ്ങ് ക്ലോസ് ചെയ്യാം. ഇതാണ്, ഇത് അവിയലല്ല, ഇത് മറ്റേ ഒരു മലക്കറി ഉണ്ടല്ലോ, ഈ മലക്കറിയുടെ കറിയാണ്. ബാക്കിയൊന്നും അറിയില്ല. അപ്പോൾ വിശക്കുന്നുണ്ട്, കഴിക്കട്ടെ ഗൈസ്, ബൈ. അപ്പോൾ ഓക്കെ ഗൈസ്, ഇന്ന് ഫുൾ റൂമിൽ തന്നെ ആയിരുന്നു. ഞാൻ ഇപ്പോഴാണ് ജസ്റ്റ് ഒന്ന് പുറത്തേക്ക് പോകാൻ നിൽക്കുന്നത്. അപ്പോൾ എനിക്ക് ഫുഡ് വന്നു നൈറ്റ്. ഇവിടെ മഴയുണ്ട് കേട്ടോ, അതാണ്ട് കാണാൻ പറ്റുന്നുണ്ടോ എന്ന് എനിക്കറിയില്ല. ഇത് തുറക്കാം. കാണണ്ടേ? ഇതോ കാണുന്ന ഫോറം മോൾ. ഈ കാണുന്നത് ആ വൈറ്റ് ഫോർട്ടിനടുത്താണ്. അപ്പോൾ നല്ല മഴ. എനിക്കാണെങ്കിൽ പിന്നെ പണ്ടേ മഴയോട് ഭയങ്കര വിരോധമുള്ളത് കൊണ്ട് അതൊന്നും ആസ്വദിക്കാറില്ല എന്നുള്ളത്. ഗൈസ്, ഞാൻ ഇത്ര നേരം ഒരു വീഡിയോ എടുത്തു, പക്ഷെ അതൊന്നും പറഞ്ഞില്ല. ഞാൻ കണ്ടില്ല, ഇന്നൊക്കെ എടുത്ത് പുറത്തൊക്കെ എടുത്ത് വെച്ചിട്ട് കഥയൊക്കെ പറഞ്ഞു. പക്ഷേ സംഭവം പറയാൻ പറ്റേ, I mean സംഭവം ഓണാക്കാൻ പറഞ്ഞു. Chapati and salad, sorry chicken and salad. ഇത് സാലഡാ, ചിക്കൻ ഫ്രൈ അത്. പിന്നെ ചപ്പാത്തി ആൻഡ് പയറ്, പിന്നെ എൻ്റെ ഇഷ്ടപ്പെട്ട കഞ്ഞി, പിന്നെ ചിക്കൻ കറി, വെജിറ്റബിൾ സ്റ്റൂ. അപ്പോൾ ഇതൊക്കെ തന്നെയാണ് guys. ഞാനപ്പോൾ ഇന്ന് പുറത്തു, ഞാനൊന്ന് ചായ കുടിക്കാൻ പോകാൻ ഭയങ്കര ആഗ്രഹം. അപ്പം ഞാൻ പുറത്തേക്ക് പോവാണ്. അപ്പം ഇന്നത്തെ എപ്പിസോഡ് കഴിഞ്ഞ്, ബൈ.